Shri Swaraj, ഈ രാഷ്ട്രീയ ആരോപണങ്ങൾക്കുള്ള കൃത്യമായ മറുപടി ശ്രീമതി ശശികലയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ശ്രീമതി കെ പി ശശികല ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ, അതിലൊരു പോയിന്റ് മന്ത്രി ഇത് കൃത്രിമമായി സൃഷ്ടിച്ചു എന്നൊക്കെയാണ്. അങ്ങനെയൊക്കെ പറയുന്ന ഒരു കടന്ന കൈയല്ലേ?
ഗോവിന്ദൻകുട്ടി, നീ നന്നാവില്ല. അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
മന്ത്രി നിങ്ങൾക്കെതിരായിട്ട് ഇങ്ങനെ സൃഷ്ടിച്ചു, നിങ്ങളെ ഭയമാണ് സി പി I എമ്മിനും മന്ത്രിക്കൊക്കെയാണ്. അങ്ങനെയൊക്കെ പറയുന്നത് വളരെ വില കുറഞ്ഞതാണ്.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
ഞാൻ എന്തൊരു ഞാനാണെന്നൊക്കെ തോന്നിപ്പിക്കുന്ന ഒരു പറച്ചിലാണ്. അത് പൊതുപ്രവർത്തകർ ഒഴിവാക്കേണ്ടതാണ്. നിങ്ങളെ ഇപ്പോൾ അങ്ങനെ സി പി എമ്മിനോ മന്ത്രിക്കോ ഒക്കെ ഭയപ്പെടേണ്ട ഒരു കാര്യമുണ്ടോ? നമ്മൾ അന്യോന്യം ഭയപ്പെടേണ്ട കാര്യമുണ്ടോ? നമ്മൾ നിലപാടുകൾ പരസ്പരം ഏറ്റുമുട്ടുകയല്ലേ ചെയ്യുന്നത്?
മിസ്റ്റർ ബാഹുലേയൻ, നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
ദേവസ്വം ബോർഡ് ജീവനക്കാരാണ് മന്ത്രിയുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തുന്നത്. ഇത് വ്യാപകമായി പ്രചരിക്കപ്പെടുന്നു. അത് സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കുന്നു. അതാണ് പ്രശ്നം. ഈ സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കുക എന്നത് നിങ്ങളുടെ സ്ഥിരം രീതിയാണ്.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
യു പിയിലെ ഇവരുടെ M P Savitribai Phule B J P വിട്ടു. അവർ അതിന് കാരണമായി പറഞ്ഞത് സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കുന്നു, ദളിതരെ പിന്നോക്കക്കാരെ ഒക്കെ മനുഷ്യരായി കണക്കാക്കുന്നില്ല, ഈ സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കുന്നത്. ഇത് ദേശീയാടിസ്ഥാനത്തിലുള്ള പ്രശ്നമാണ്.
വണ്ടി എടുക്കട്ടെ മോളെ.
തിരുപ്പതി ക്ഷേത്രത്തിൽ അറുപത് ശതമാനം ജീവനക്കാർ ക്രൈസ്തവരാണോ? നിങ്ങൾ എന്തിന് അങ്ങനെ ഒരു കളവ് പറഞ്ഞു?
ഇവിടെ പിന്നെ ചൂടാണ്ട് എ സി ഒന്നും ഇല്ല. അത്
നിങ്ങളുടെ പേരിൽ മിനിഞ്ഞാന്ന് യൂട്യൂബിൽ വന്ന പ്രസംഗത്തിൽ ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ ക്രൈസ്തവനെ എടുത്തു എന്ന് പറഞ്ഞു. എപ്പോഴെടുത്തു? എന്തിനാണ് നമ്മളിങ്ങനെ കളവ് പറയുന്നത്?
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
നിങ്ങളിങ്ങനെ കളവായ പ്രസ്താവനകൾ പറയുന്നത് ഒരു പൊതുപ്രവർത്തകർക്ക് ചേർന്നതല്ല. ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രങ്ങളിലെ കാണിക്കയിൽ നിന്ന് പണം ഗവൺമെൻറ് എടുത്തുകൊണ്ടുപോയി അത് ഹജ്ജിന് സബ്സിഡി കൊടുക്കുന്നു എന്നുപോലും പറഞ്ഞ ഒരാളാണ് നിങ്ങൾ. മതേതരത്വം എന്ന് പറഞ്ഞാൽ മതം കൊണ്ട് എന്തെങ്കിലുമൊക്കെ തരപ്പെടുത്തലാണ്. ആ ആപ്പീസ് പൂട്ടണം, പോളിംഗ് ബൂത്തിൽ പോയി വോട്ട് ചെയ്യല്ല വേണ്ടത്. ആ സമയത്ത് പോയിട്ട് നാല് കപ്പ നടണം, എന്നാൽ വിശക്കുമ്പോൾ പറിച്ചു കഴിക്കാം. കണ്ട നസ്രാണികളുടെ അരിയും പയറും തിന്നേണ്ട ഗതികേടുണ്ടാവില്ല. ഇതാണ് പ്രസംഗം.
എന്നെ തേച്ചതാണല്ലേ?
ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെയൊക്കെ പ്രസംഗിച്ചാൽ നമ്മുടെ സമൂഹത്തിൽ അതുണ്ടാക്കുന്ന പ്രതിഫലനം എന്താണ്? നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യാമോ?
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?